നമസ്കാരം. സന്ദീപ് ജി വാര്യരെ കോൺഗ്രസിന് വേണ്ടാതായോ? ഇദ്ദേഹത്തെ വേണ്ടാതായിട്ട് കുറെ കാലമായി എന്നാണ് മനസ്സിലാകുന്നത്. സന്ദീപ് വാര്യർ സംഘർഷത്തിൽപ്പെട്ട് പോലീസ് കേസിൽപ്പെട്ട് റിമാൻഡിലായപ്പോൾ കോൺഗ്രസിന്റെ പല പരിപാടികളിലും ഇവരുടെ ഈ റിമാൻഡിലായ ആൾക്കാരുടെ ഒന്നും പേര് ഒരാളും എടുത്തു പറഞ്ഞില്ല. ഏതോ ഒരു മീറ്റിംഗിൽ രമേശ് ചെന്നിത്തല വന്ന് ഈ സംഘർഷത്തിൽ പങ്കെടുത്ത് ഇതുപോലെ അറസ്റ്റിലായ നേതാക്കൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു എന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞ ആൾക്കാരൊക്കെ പോയി തുടങ്ങിയതിന് ശേഷം വന്ന് വിളിച്ചു പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഒരു വാർത്തയായി കണ്ടു. അപ്പം സന്ദീപ് വാര്യർ കോൺഗ്രസിന് ഒരു വലിയ തലവേദനയാണോ? അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടി സന്ദീപ് വാര്യരെ വെറുത്തോ? ഇപ്പോഴും കൊട്ടാരക്കര സബ് ജയിലിലാണ് സന്ദീപ് വാര്യർ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുപോലെ സംഘർഷങ്ങളിൽപ്പെട്ട് നേതാക്കളും അങ്ങനെയുള്ള ആളുകളും ജയിലിലാവുക പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ സന്ദീപ് വാര്യർക്ക് ഒരിടത്തും ഒരു അഭിവാദനവും അർപ്പിച്ചു കണ്ടില്ല. സന്ദീപ് വാര്യരെ അനുകൂലിച്ചുകൊണ്ടോ അല്ലെങ്കിൽ സന്ദീപ് വാര്യർക്ക് വേണ്ടിയോ ഒരു പോസ്റ്റോ പ്രസ്താവനയോ ഒന്നും മുതിർന്ന ഒരു നേതാക്കളും നടത്തി കണ്ടില്ല. ഈ സമയത്ത് നമ്മുടെ സുഹൃത്ത് ഷാബു പ്രസാദ്, ഷാബു ചേട്ടൻ്റെ ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹം രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകനാണ്. ഒപ്പം തന്നെ ശാസ്ത്രീയമായി കാര്യങ്ങൾ പഠിക്കുകയും അത് അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ് ഷാബു പ്രസാദ്. ആലിൻകാ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന പോലെ ആയല്ലോ വാര്യരുടെ കാര്യം. പോലീസിന്റെ മെക്കിട്ട് കയറുമ്പോൾ ബാക്കി കോൺഗ്രസ് നോക്കിക്കോളും എന്നാണ് പാവം വിചാരിച്ചത്. അങ്ങനെയൊന്നും ജാമ്യം കിട്ടാത്ത വിധത്തിലാണ് ആശാനെ പൂട്ടിയത് എന്നാണ് തോന്നുന്നത്. കുറച്ചുനാൾ അകത്ത് കിടക്കട്ടെ എന്ന് കോൺഗ്രസും തീരുമാനിച്ച മട്ടാണ്. ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടുമെന്ന് കരുതിയത് ഷാഫി കൊണ്ടുപോയി. സതീശനോ ചെന്നിത്തലയോ ഒരു പ്രതിഷേധം നടത്തും എന്ന് കരുതി അവർ തിരിഞ്ഞു നോക്കിയില്ല. ഇങ്ങനൊരുത്തൻ ജാമ്യമില്ലാതെ അകത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പട്ടി പോലും മൈൻഡ് ചെയ്യുന്നുമില്ല. കിട്ടിയ അടിയും തെറിയും മാത്രം ബാക്കി. ഇനി എങ്ങനെങ്കിലും ജാമ്യം കിട്ടി പുറത്തു വരുമ്പോഴേക്ക് പശുവും ചാകും മോരിലെ പുളിയും പോകും. വല്ല മാല കെട്ടിയും ജീവിക്കാം എന്ന് വെച്ചാൽ വാരരൂട്ടിക്ക് മേലനങ്ങി ശീലവുമില്ല. കഷ്ടകാലം വരുന്നത് കസേരയുടെ രൂപത്തിലുമാകാം അല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാബു പ്രസാദ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സന്ദീപ് വാര്യരുടെ ഒരു വിചാരം കോൺഗ്രസിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വലിയ തോതിലുള്ള താരപരിവേഷം കിട്ടും. കാരണം BJPയിലായിരുന്നപ്പോൾ അദ്ദേഹം വലിയ താരപരിവേഷമുള്ള ആളായിരുന്നു, BJP വക്താവായിരുന്നു. മാത്രമല്ല വലിയ ശക്തമായ പ്രതികരണങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിൽ ചെന്നിട്ട് BJPയെയും K സുരേന്ദ്രനെയും V മുരളീധരനെയും രാജീവ് ചന്ദ്രശേഖരെയും മോഡിയെയും ഒക്കെ ചീത്ത വിളിച്ചു തുടങ്ങിയപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ അങ്ങ് വാനോളം പുകഴ്ത്തും. ഇപ്പൊ തന്നെ കോൺഗ്രസ് ഒരു സീറ്റ് കൊടുത്ത് എവിടെങ്കിലും മത്സരിപ്പിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കൊടുത്ത് അദ്ദേഹത്തെ അലങ്കരിക്കും എന്നൊക്കെയാണ് സന്ദീപ് വാര്യർ വിചാരിച്ചത്. ബാക്കി കോൺഗ്രസ് നോക്കിയോളും എന്ന് കരുതിയാണ് സമരത്തിന് പോയത്. അടിയും കിട്ടി തെറിയും കേട്ടു, ഇപ്പൊ ദാ പിടിച്ചകത്തുമിട്ടു. എന്നിട്ടും കോൺഗ്രസ്സുകാർ തിരിഞ്ഞു നോക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല, മിണ്ടുന്നില്ല. ഇതാണ് കോൺഗ്രസിൻ്റെയും CPMൻ്റെയും ഒരു രീതി. CPMനെ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അവർക്ക് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ആണെങ്കിൽ അവർ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചും ഒക്കെ തന്നെ മോചിപ്പിക്കും. ജയിലിന് പുറത്തു വരുമ്പോൾ പൂമാലയിട്ട് സ്വീകരിക്കും. ഇനിയിപ്പോൾ സതീശനും ചെന്നിത്തലയും കൂടി വന്ന് സബ് ജയിലിന് വെളിയിൽ സന്ദീപ് വാര്യർക്കൊരു പൂമാല സ്വീകരണം ഒരുക്കുമോ?
എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനൊന്നും ചെയ്യാൻ സാധ്യതയില്ല. ഒരു വാക്കുകൊണ്ട് പോലും സന്ദീപ് വാര്യർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്ത കോൺഗ്രസ് നേതാക്കൾ എന്തായാലും പൂമാലയിട്ട് വാര്യരെ ഇനി സ്വീകരിക്കും എന്ന് തോന്നുന്നില്ല. വാര്യർക്ക് കസേരയാണ് പ്രധാനം. വാര്യർക്ക് എവിടെയെങ്കിലും കസേരയിട്ട് ഇരിക്കണം. ജയിലിൽ സെല്ലിനകത്ത് കസേരയില്ല, പുറത്തും കസേരകളില്ല. ജയിലിലെ ഓഫീസിൽ കസേരയുണ്ട്. അത് വേണമെങ്കിൽ ഒരെണ്ണം ആരോടെങ്കിലും പറഞ്ഞ് സെല്ലിനകത്തിട്ട് അതിൽ കയറിയിരിക്കാം. കസേരയില്ലാതെ എങ്ങനെ മുമ്പോട്ട് പോകും? കസേരയ്ക്ക് വേണ്ടിയാണ് മറുകണ്ഠം ചാടി കോൺഗ്രസിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ കസേരയുമില്ല, ഒന്നുമില്ല. ആകെയുള്ളത് ജയിലിനകത്ത് വിരിച്ചു കിടക്കുന്ന പായ മാത്രമാണ്.